ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യപ്പെട്ടവർക്ക് അഗ്നി പരീക്ഷണം എന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. എന്തിന് പ്രേക്ഷകർ അവർക്ക് വോട്ട് ചെയ്യണം എന്ന് സ്വയം തെളിയിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നത്. ഈ ടാസ്ക് നടക്കുമ്പോൾ ലൈവിൽ സിജോ ജാസ്മിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യം പോയിട്ട് അതിന്റെ ഒരു അംശം പോലും മെയിൻ എപ്പിസോഡിലോ പ്ലസിലോ പോലും കാണിച്ചില്ല. ഒരു 10 മിനിറ്റിനുള്ള നല്ല കണ്ടന്റ് ഉണ്ടായിരുന്നു. അല്ലേലും ബോസണ്ണൻ ജാസ്മിന്റെ മാമനാണല്ലോ, ജാസ്മിന് മോശം വരുന്നൊന്നും അവര് കാണിക്കത്തുമില്ലല്ലോ. ചോദ്യം ഇതായിരുന്നു, വീട്ടുകാർ ഗബ്രിയുമായുള്ള പ്രവൃത്തികൾ ഇഷ്ടപ്പെടാതെ മാലയും ഫോട്ടോയും എടുത്തുകൊണ്ട് പോയപ്പോൾ അത്രയും നാളും ചെയ്ത കാര്യങ്ങളിൽ ജാസ്മിന് കുറ്റബോധം തോന്നിയോ എന്നതായിരുന്നു ചോദ്യം. ജാസ്മിന്റെ ഉത്തരം രസമായിട്ടാണ് തുടങ്ങിയത്. ആദ്യം സിജോ പറഞ്ഞത് മാറിപ്പോയെന്നൊക്കെ പറഞ്ഞ് തട്ടിക്കളിച്ചു. ലാസ്റ്റ് കയ്യിന്ന് പോയിട്ട് പറഞ്ഞു, അവര് പുറത്തു നിന്ന് കാണുന്നതാണ് ഓരോ കാര്യങ്ങൾ, ഇവിടെ എനിക്ക് എന്താണുള്ളതെന്നൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ല. പുറത്തെത്തിക്കഴിഞ്ഞ് ഞാൻ അവരെ മനസ്സിലാക്കിപ്പിച്ചോളാം, എനിക്കതിൽ ഒരു കുറ്റബോധവുമില്ല. ഇതൊക്കെ വെച്ച് ജാസ്മിന് ട്രോൾ വാങ്ങാനുള്ള സർവ്വകെണിയും ഒപ്പിച്ചിട്ട് സിജോ മാറി നിന്ന് ചിരിക്കുന്നുണ്ടാകും. അവര് പുറത്തു നിന്ന് കണ്ടത് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ലേ ആദ്യമേ ഫോൺ വിളിച്ച് ഈ കോമ്പോ നിർത്തണമെന്ന് പറഞ്ഞത്? അത് പറഞ്ഞിട്ടും ഈ കളി തന്നെ ജാസ്മിൻ മുന്നോട്ട് കൊണ്ടുപോയി. വീണ്ടും അവര് തന്നെ ബിഗ് ബോസ് വീട്ടിൽ വന്നു പറഞ്ഞപ്പോഴാണ് ജാസ്മിന് പലതും ബോധ്യമായത്. ഗബ്രിയെ ഇഷ്ടമാണെന്ന് പലതവണ പറഞ്ഞ ആളാണ് ജാസ്മിൻ. എന്നിട്ടും അതങ്ങനല്ല, എനിക്ക് ഒറ്റയ്ക്കാകുമ്പോൾ സഹായത്തിനൊരാൾ എന്ന് ആ റിലേഷനെ മാറ്റിയിട്ട് ഇതിലൊന്നും ഒരു കുറ്റബോധവുമില്ല എന്നുകൂടി പറയുമ്പോൾ എന്ത് നിലപാടാണ് പ്രേക്ഷകരോട് ജാസ്മിൻ പറയാൻ ഉദ്ദേശിക്കുന്നത്? എന്ത് തരം ഗെയിമറാണ് ജാസ്മിൻ? കുറച്ച് സപ്പോർട്ടേഴ്സ് ഉള്ളവർ വരെ ഇപ്പോൾ മുങ്ങി നടക്കുവാണ്. ഒന്നവര് പ്രൂഫ് ചോദിച്ച് പ്രൂഫ് കിട്ടിയതിന്റെ സങ്കടം, രണ്ട് ജാസ്മിന്റെ നിലപാടുകൾ കാറ്റത്താടും പൂത്താടിയെ പോലെ ആയതിന്റെ തേങ്ങലും. എല്ലാം കൊണ്ടും ജാസ്മിന് ഇത് അഗ്നി പരീക്ഷണം തന്നെ.